കാളക്കെട്ട് നല്ല കാളക്കെട്ട് തക കാളക്കെട്ട് നല്ല കാളക്കെട്ട് കാളക്കെട്ട് നല്ല കാളക്കെട്ട് നല്ല താളത്തിലാടണല്ലോ ശംഭോ.
കാളകെട്ട് നല്ല കാളകെട്ട് കാളകെട്ട് നല്ല കാളകെട്ട് കാളകെട്ട് നല്ല കാളകെട്ട് നല്ല താളത്തിലാടണല്ലോ ശംഭോ.
ഭൂസ്വർഗ കാശിയാണോ ചിറയെന്നും നൊന്തു വിളിച്ചാലെന്തും തരുമെന്നും ഭക്തരിൽ ഇഷ്ടമുള്ള ഈശ്വരനെന്നും ഓച്ചിറ വാഴും പരബ്രഹ്മമെന്നും മക്കൾക്കനുഗ്രഹം ഏകുവാനായി സദാ ആൾത്തറ തന്നിലുണ്ടേ ശംഭോ.
കാളകെട്ട് നല്ല കാളകെട്ട് കാളകെട്ട് നല്ല കാളകെട്ട് കാളകെട്ട് നല്ല കാളകെട്ട് നല്ല താളത്തിലാടണല്ലോ ശംഭോ.
ഓച്ചിറ ഐതിഹ്യ.